Hi friends, welcome back to our channel. അപ്പോൾ ഞങ്ങളിന്ന് വന്നിക്കണത് നെല്ലിയാമ്പതിയിലല്ല, കാരണം നെല്ലിയാമ്പതി പോകാൻ വേണ്ടി കരുതിയതാണ്.
അല്ല,
അപ്പോൾ ഞങ്ങൾ ഒപ്പമുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർക്ക് പണിയൊക്കെ ഉള്ള കാരണേ, ജോലി കാരണം തിരക്കായ നേരം സ്വീപ്പായി പോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഞങ്ങളെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള മയിലാടിപ്പാറാണ്. ഇവിടെ ഞങ്ങൾ ഈവനിങ്ങിലൊക്കെ വരാറുണ്ട്, വരൽ വര വരലുണ്ട്, അതെ വരലുണ്ട്.
വരലുണ്ട്. ആ,
ഞങ്ങൾ ചെറുക്കന്മാരെല്ലാവരും വരും. ഇവിടെ അടുത്തുള്ള ഫാമിലികളൊക്കെ വരവുണ്ട്, കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ വരും, നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് കയറാമെന്ന് വെച്ചു. എന്തായാലും ഇപ്പോൾ ക്യാമറ ഒക്കെ എടുത്ത് ഇറങ്ങി.
അപ്പോഴാണ് നമ്മളെ മോന് പറയണത് ഓനക്ക് പട്ടം ഉണ്ടാക്കാനായിക്കണം.
പട്ടുണ്ടാക്കാനൊരു പൂതി ഉണ്ടായിച്ചു.
അപ്പൊ നമുക്ക് ഓൻ്റെ പട്ടം പറത്തലൊന്ന് കാണാന്നൊക്കെ കരുതി അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണെന്ന്.
പട്ടം അതെ പട്ടം ഉണ്ടാക്കാന്നൊരു തോന്നല്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇപ്പോൾ ആ പാറമ്മക്കാണ്. ഇവിടത്തേക്കാളും ഒന്നുകൂടി അടിപൊളി അവിടെയാണ്. പക്ഷെ ഉച്ചയത് കാരണം നല്ല വെയിലുണ്ടാവും, നമുക്കതൊന്നൊരു വിഷയമല്ല.
വിഷയമല്ല,
നമ്മളൊരു കാര്യം കരുതി കഴിഞ്ഞാൽ ചിജ്ജണം, അത് നമുക്ക് ഒരു മൂഡാണ്, അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് പട്ടുണ്ടാക്കിയിട്ട് പറത്താം. ഏ അപ്പോൾ ആരും മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അത് നമ്മൾ അവസാനം പറയണ ആൾക്കാരം.
ഒരു സർപ്രൈസാണ്.
അപ്പോൾ ചാനൽ അതെ, അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കാട്ടുകൂടി പോകുമ്പോഴേ പുല്ലുകൂടിയൊക്കെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഏഴ് ജന്തുക്കൾ നല്ലോണം ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ പോണീൻ്റെ അടിയിൽ ഒരു പാമ്പിൻ്റെ വള കണ്ടു, ചേരയാണ് കൊണ്ടുണ്ട്, നല്ല വലിപ്പമുള്ള പാമ്പാണ്.
സാധനം
ഈ പാമ്പ് അറ്റം തുടങ്ങണത് അവിടെ നിന്നാണ്, തല അവിടെയാണ്, തല ഇവിടെയാണ്, ആ തല ഇവിടെ തന്നെ തോന്നുന്നുണ്ട്.
ഇതിൻ്റെ അറ്റ എവിടെ മോന്? അവസാനം അവിടെ സാധനം അത്യാവശ്യം വലിപ്പമൊക്കെ അല്ലേ സാധനമാണല്ലേ?
തലഭാഗം ഇപ്പോൾ കണ്ട എന്താടാ പേടിക്കണ്ടടാ, വളയടാ ഒന്നും കാട്ടില്ല. ഈ സാധനം ഈ വള ഊരുമ്പല്ലേ പാമ്പുകൾക്ക് നല്ല വേദന ഉണ്ടാവും ശരീരം.
ഏ
ആ ഐറ്റകൾ ഇങ്ങനെ പൊളിയല്ലേ, ഈ തൊലിയാണ് ഐറ്റകൾ. കണ്ടോ കറക്റ്റ് ഷേപ്പ് കണ്ടോ, ഷെയ്ഡൊക്കെ കണ്ടോ, അതേപോലെ നല്ല വേദന ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് പാമ്പുകളെ വളയൊക്കെ ഐറ്റം പൊയ്ക്കണ പൊയ്ക്കണ സമയമുണ്ടല്ലോ, ഓരോ കാലത്തിലാണ് ഐറ്റം പൊയ്ക്കുക. അപ്പോൾ എല്ലാവരും കാട്ടുകൂടെയൊക്കെ പോകുമ്പോൾ പുല്ലുകൂടെയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കാലിൻ്റെ അടിക്കൊക്കെ നല്ലോണം നോക്കിയിട്ട് വേണം നടക്കാൻ. എന്തെങ്കിലും ജന്തുക്കൾ ചെറിയ വടിയോ സ്റ്റിക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളത് നല്ലതാണ്. എന്നാൽ പുല്ലുകളൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് നമുക്ക് നടക്കാം.
മോനെന്താണ്?
നടക്കാൻ പറ്റുള്ളൂ, കാല് അറിയാം. അന്ന് കാലിന് കളിക്കുന്നു. ഞാൻ സ്പൈഡർമാനായോ
മോനെ ഓടി വാ, ഓടി വാ.
മുജ്ജന്മത്തിൽ? അപ്പോ അതെ, നല്ല കിതപ്പുണ്ട്.
അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കണം. അതിന് പറ്റിയ ഇതിലെ സ്ഥലത്ത് പോരെ.
കാരണം നല്ല അടിയിൽ നിന്നാണ് കയറിപ്പോ. നമ്മളിപ്പോൾ വന്നത് അവിടുന്നാണ് വന്നത്. നല്ല കിതപ്പുണ്ട്, കാലിന് ഭയങ്കര വേദനയുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ തെണ്ടിപ്പോയേനെ. ഞങ്ങൾ ആ മരം കണ്ടില്ലേ, അവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പട്ടുണ്ടാക്കി പറക്കാന്ന് വെച്ചു. ഏഹ് കണ്ടില്ലേ അവിടെ? ഇപ്പോൾ നമ്മളെ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അട്ടപ്പാടി മല വരെ കാണാം.
മോനുവിന് പ
പക്ഷെ ഇപ്പോൾ എന്തോ കാണാൻ പറ്റണില്ല. ആ
പോയി പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ?
നല്ല രസമുണ്ടല്ലേ ഈ പൊരി വെയിലത്തും പൂവൊക്കെ. നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
വെയിൽ കൊണ്ടിട്ട് എന്തും കൊണ്ട് വാടും
എന്തോ ഒരു ചീഞ്ഞ മണാണ്. പക്ഷെ ഇതാണ് തുമ്പപ്പൂവ്. ഏ അനക്ക് എന്താ അറിയാ?
അറിയില്ല കേട്ടോ. എച്ച് ഇങ്ങനത്തെ സംഭവം റോസാപ്പൂ കണ്ടു, പക്ഷെ തുമ്പപ്പൂ കണ്ടിട്ടില്ല.
ഇത് റോസാപ്പൂ കണ്ടിക്കണോ? എന്താ വെച്ചാൽ ഇതിന് മണമൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട്. മഴക്കാലത്ത് ഇതിൻ്റെ ഫോട്ടോ കാണണം കേട്ടോ. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. അടിപൊളിയാണ്, അടിപൊളി പറഞ്ഞാൽ. പക്ഷെ മണമൊന്നുമില്ല, ഒരു മണമില്ല. പക്ഷെ കാണാൻ നല്ല രസമാണ്, തിളങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കാല്ലേ, ഈ അഡ്ജസ്റ്റ് നടക്കാം. ഈ പാമ്പല്ല അനാക്കോണ്ട വന്നാലും വേണ്ടില്ല, ഞാൻ ഇവിടെ ഇരിക്കാം.
പുല്ലിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നോന്നാ ഞാനിവിടെ ഇരിക്കണം.
അനാക്കോണ്ട വരൂലല്ലോ, അതാണ് ചിത്ര ധൈര്യം. അമ്മേ
എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
എൽപ്പോ ഇനി വട്ടത്തൂരുന്നേ ഒരു ചായയും രണ്ട് പരിപ്പടിയും കൊണ്ടുവന്ന.
എത്ര തീരുന്നോ?
ആ
ഞാൻ കേറണല്ലേ, ഞാൻ പോകുമ്പോൾ വാങ്ങിത്തരാം എനിക്ക്.
ആ ഹെൽപ്പ് വേണോ ചോദിച്ചപ്പോൾ വേണം, ഇജ്ജ് കൊണ്ടുവരേ, പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാ ചോദിച്ചു.
എടാ അതുമോ അല്ല ഹെൽപ്പ് വേണോ ഞാൻ ചോദിച്ചത്. എന്താ മോനെ?
ഇച്ചിപ്പോൾ വേണ്ട ഹെൽപ്പ് അതാണ്. അതായത് ഇജ്ജ് ഇവിടുന്ന് ഒന്ന് പോയി തരണം.
മോനു കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഒരു പട്ടുണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വേസ്റ്റ് കവറൊക്കെ പട്ടുണ്ടാക്കാൻ വേണ്ടി കാണുന്നത്. ഇത് അവൻ്റെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്കാണോ അതോ പട്ടുണ്ടാക്കാനാണോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. മോനു ഈ കവർ എന്തിനാണെന്ന് പറയോ?
ഞാനും പാളിപ്പോയാലേ ഇത് തലയിലിട്ട് മണ്ടാലോ, പ്ലാസ്റ്റിക് കവറായിട്ടാണ്.
ആ ഇതിനോട് മെഷീനൊന്നും വെക്കണില്ലല്ലോ.
എന്ത് മെഷീന്
അയ്യൊക്കെ വെക്കുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് പട്ടം പറക്കാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്തടോ, തുടക്കം തന്നെ നെഗറ്റീവ് ആണല്ലോ. പട്ടം പറക്കും നൂറ് ശതമാനം ഉറപ്പാണ്. ഇല്ലെങ്കിൽ മോന് മൊട്ട അടിച്ചു ഉറപ്പാ.
ഉറപ്പാ? അത് റെക്കോർഡിംഗ് അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മോനിനെ മൊട്ട അടിച്ച് കാണാം. കാരണം ഈ പട്ടം പറന്നിട്ടില്ലെങ്കിൽ മോന് മൊട്ട അടിക്കുന്നതാണത്.
മൊട്ട അടിച്ചെന്ന് പറഞ്ഞാൽ മോന് മൊട്ട അടിച്ചു.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറ് പട്ടുണ്ടാക്കാൻ ഇങ്ങനെ കറക്റ്റ് മടക്കി വെക്കുക. നമ്മൾ തോണിയൊക്കെ ഉണ്ടാക്കാൻ മടക്കൂല, അതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ബാക്കി വരുന്ന സാധനം ഒഴിവാക്കിയിട്ട് നമുക്ക് അതിന് ചിറകുണ്ടാക്കി കൊടുക്കുക ബാക്കിയോട്ട്. ഏ അപ്പം ഇങ്ങനെ കട്ട് ചെയ്യുക. ബ്ലേഡാണെങ്കിൽ മുറിയണമില്ല. സൂപ്പർ മാക്സ് വരെ നമ്മളെ ചതിച്ചു. രണ്ടെണ്ണം എങ്ങനെയും വെക്കണം, പക്ഷെ എന്താ ചെറിയ സ്വീപ്പ് വെച്ചാലേ അതായത് ഇത് പുരുഷു
തികയില്ലേ?
പിന്നെ തികയാതെ എളുപ്പം. രണ്ടെണ്ണം എങ്ങനെ വെക്കണം എന്തായാലും അത് വേ. അപ്പം എന്തായാലും ഇപ്പോൾ ഇത് ചെയ്യണ് സാധാ നമുക്ക് പച്ച ഇറുക്കിളിയാണ് വേണ്ടത്, കുറച്ച് നീളം വേണം. അത് നീളം കുറച്ച് കമ്മിയാണ്, ബലമില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, രണ്ട് ഇറുക്കിളിൻ്റെയും അടിഭാഗം ഉണ്ടല്ലോ, അത് നല്ല കട്ടിയുള്ള ഭാഗമാക്കാരം. അപ്പോൾ ആ രണ്ട് ഭാഗവും രണ്ട് സൈഡിലേക്ക് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി വെക്കുക. ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇറുക്കിളിക്ക്, വേറെ ഒന്നിനല്ല. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാം, നമുക്ക് എന്തായി തീരുന്നൊന്നും അറിയില്ല, അത് നമുക്ക് ശ്രമിക്കാമല്ലോ. ഏ മൊട്ടാനടിച്ചും അത് വേറെ, പക്ഷെ അങ്ങനത്തെ പേടിയൊന്നുമില്ല. അപ്പോൾ ഇനി എങ്ങനെയെന്ന് വെച്ചാൽ ഇനി എങ്ങനെയാ വെച്ചാൽ ഒരു ഇറുക്കിളി ഇങ്ങനെ വെക്കുക. ഇത് രണ്ട് ഇറുക്കിളി വെച്ചിട്ടാണ് നല്ല ബലത്തിന്. ഇതിങ്ങനെ വെക്കുക, ഇവിടെ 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 ടാപ്പ് ചെയ്യുക. ടാപ്പ് മീൻസ് ഇൻസുലേഷൻ ചുറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് ഇങ്ങനെ ഒരു റെയിൻബോ ഷേപ്പിൽ ഇതും വെച്ച് കൊടുക്കുക. അങ്ങനെ തന്നെയാണ് തോന്നുന്നു. വെച്ചോക്കാം. ഉറുകുതേ കറുകുതേ ഉன்னை பார்வையாலே ഉലകമേ ചൊലകുതേൻ. ബാക്കി എന്താ? സൊക്കിത്താനെ, അങ്ങനെ തന്നെയല്ലേ? നെഞ്ചം മുറുകുതേ കൊഞ്ചം, ബാക്കി എന്താ?
ഇജ്ജ് പാടുന്ന മാതിരിയാണ്.
ഉറുകുതേ സൊക്കിത്താനെ. എനിക്ക് അത്ര അറിയുള്ളൂ മൂസിയേജ്, ക്ഷമിക്കുക. ഞാൻ വേറൊരു പാട്ട് പാടിത്തരാം ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട്, നല്ലൊരു പാട്ട് കേട്ടോ, ഉറപ്പല്ലേ?
ഓക്കെ.
ക്ഷമിക്കൂലേ? ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ മോന് മുട്ട അടിച്ചു മോന്.
വൈകുന്നേരം വന്നാ
അപ്പോൾ പട്ടുണ്ടാക്കി കഴിഞ്ഞിക്കണു. ഇനി പട്ട നമുക്കൊന്ന് പറത്തി നോക്കാം. പട്ടം കാണാനൊക്കെ അടിപൊളിയാണ്, നല്ല ചിഞ്ചിന്നാക്കടി ആയിക്കണു. പോയി നോക്കാം എന്തരായി തീരുന്നെന്തോ. നമുക്കപ്പോൾ നമുക്ക് മയിലാടി പാറമ്മക്ക് പോയാലോ? പോലെ മൂസിയ, സാധനങ്ങളൊക്കെ പെറുക്കെ ഉണ്ട്, വാ, കമോൺ let's go. പട്ടമേ പറക്കു, പട്ടമേ പറക്കടാ.
പട്ട വെച്ച തല കുത്തനെയാണ് മറക്കണം, അങ്ങനെയൊന്നുണ്ട്. ഒരു മിനിറ്റ് ഇവിടെ വന്നാ എടാ തല തിരിഞ്ഞവനെ സഹൃദയരെ, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനിറ്റ്. എന്താ സംഭവം, ഈ കയറിൻ്റെ നീളം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അത് നമുക്ക് ഇതെന്താ അത് ഒഴിവാക്കിയിട്ട് ആദ്യമൊന്ന് കട്ടാ. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഒരു പട്ടം പറത്തലോ അല്ലെങ്കിൽ മോനിൻ്റെ മുടി മൊട്ടടിക്കലോ ഒന്നല്ല. ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സർപ്രൈസ് ആണ്. അതെന്ത് സംഭവം എന്ന് വെച്ചാൽ Image Mobiles and Computers Perinthalmanna നമുക്കൊരു bluetooth speeker നമ്മുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു giveaway പോലെ അല്ലേ, Fortune Traveller ഇൻ്റെ കുറച്ച് ഗിഫ്റ്റും നല്ല കമൻറ്റും ഉണ്ടായിരിക്കും. അത് എന്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ നല്ല നല്ല കമൻറ്റ്സ് ഇടുക. ആ കമൻറ്റ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു നാല് അഞ്ച് പേർക്ക് നമ്മൾ നല്ല അടിപൊളി ഗിഫ്റ്റുകൾ കൊടുക്കുന്നതായിരിക്കും. ആ വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്യണത് എവിടെയെന്ന് വെച്ചാൽ നെല്ലിയാമ്പതി വെച്ചിട്ടാണ്. അത് അടുത്ത വീഡിയോ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല കമൻറ്റ്സ് ഇടുക. ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് താഴെ നല്ല നല്ല കമൻറ്റ്സ്, അത് Negative കുഴപ്പമില്ല, Positive കുഴപ്പമില്ല. പിന്നെ മോനിൻ്റെ മുടി മൊട്ടടിക്കണോ വേണ്ടെന്നുള്ളത് കൂടി കമൻറ്റിലിടുക. കാരണം അടുത്ത വീഡിയോയിൽ നമ്മൾ ആ പട്ടം പറക്കാൻ പേപ്പർ ഇട്ടാലും പറക്കും, അതുപോലെ പട്ടം പറക്കുന്നുണ്ട്.
ഏ മുട്ടടിച്ചേണ്ട ആവശ്യമില്ലല്ലോ, പട്ടം മാറുന്നല്ലോ അല്ലേ? ആ അങ്ങനൊന്നല്ല.
അപ്പോൾ നല്ല നല്ല കമൻറ്റ്സ് ഇടുന്നവർക്ക് ഒരിക്കൽ കൂടി പറയണം, നല്ല നല്ല കമൻറ്റ്സ് ഇടുന്നവർക്ക് നല്ല നല്ല ഗിഫ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ Image Mobiles and Computers sponsor ചെയ്യുന്ന നല്ല അടിപൊളി ഒരു bluetooth speaker ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് Fortune Traveller ഇൻ്റെ വകയും കിട്ടുന്നത്. അപ്പോൾ കമൻസിനൊന്നും ഒരു കുറവും വേണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ അമർത്തുക, ഷെയർ ബട്ടൺ അമർത്തുക.
അപ്പൊ ഇതുപോലെ giveaway ഇനി ഒരുപാട് ഇനി അങ്ങോട്ടും ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കോൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാലേ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ, എന്നാലേ ഗീവ് അവേക്കുള്ള സമ്മാനങ്ങൾക്ക് കിട്ടുള്ളൂ.
പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിൽ മോനിൻ്റെ മുടി മൊട്ട അടിക്കണം വേണ്ടെന്നുള്ളത് സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ പറയണം. കാരണം അതിനനുസരിച്ചിട്ട് കമൻസിനനുസരിച്ചിട്ടാണ് നമ്മൾ ആ പ്ലാൻ ചെയ്യുന്നത്. മൊട്ടടിക്കാൻ റെഡിയാണ്.
ഞാൻ മുട്ട അടിച്ചു മുട്ട അടിച്ചു മുട്ട അടിച്ചണമെന്ന് പറഞ്ഞാൽ ഒരു പത്താള് മുട്ട അടിച്ചണമെന്ന് പറഞ്ഞാൽ ഞാൻ മുട്ട അടിച്ചു, ആ ഉറപ്പാ.
അപ്പോൾ ആള് ഉറപ്പാ? ആ പത്താളെ ഞാൻ തന്നെ പറയിപ്പിക്കും.
പത്താള് വേണ്ടാന്ന് പറഞ്ഞാൽ മുട്ട അടിച്ചൂല.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കപ്പോൾ കണ്ടറിയാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിന്നേഴ്സിനെ നമുക്ക് നെല്ലിയാമ്പതി വെച്ചിട്ടാണ് അനൗൺസ് ചെയ്യണത്. എന്താ എന്താ ആ പറയാ ഞാൻ നന്ദി നെല്ലിക്ക് പിടിച്ചാണെന്ന് വിചാരിച്ചു.
പറയരുത് എന്ന് പറഞ്ഞാണ്, വേണമെന്ന് പറയരുത്.
അപ്പോൾ ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.